ഹായ്, ഇന്ന് നമുക്ക് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് പെട്ടെന്നൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി അധികം ചേരുവകളൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തക്കാളി, മല്ലിയില, കപ്പലണ്ടി എന്നിവയൊക്കെ ചേർക്കാം. എന്നാൽ ഇതൊന്നുമില്ലാതെയാണ് ഇന്ന് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം നമുക്ക് ചപ്പാത്തി ഇതുപോലെ മുറിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് തീർച്ചയായും ചപ്പാത്തി കഴിക്കാത്ത കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. പിന്നെ ഈ കുക്കിംഗ് വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചപ്പാത്തി അധികം പൊടിഞ്ഞു പോകാതെ ഈ രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇനിയും ഇതിന് വേണ്ട ചേരുവകൾ: പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഉള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. അതിനുശേഷം ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച്, എണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് ഉപയോഗിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച് ഉള്ളി ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുമ്പം നമുക്ക് ബാക്കി ചേരുവകളൂടെ ചേർത്ത് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. പിന്നെ ചപ്പാത്തിക്ക് ഉപ്പുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർക്കുക. ഇനിയും ഇതിലേക്ക് അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. ഈ മസാലയെല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ചപ്പാത്തി അതിൽ ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ എരിവില്ലാത്ത മുളക് പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. കാരണം പച്ചമുളക് ചേർത്തത് കൊണ്ട് എരിവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തീ മീഡിയമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്യാൻ. ഇനിയും ഇതുപോലെ മസാലയെല്ലാം പിടിച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് ചെറുതീയിൽ ഒരു മിനിറ്റ് ഒന്ന് വെക്കാം. അങ്ങനെ നമ്മുടെ പൊടിച്ച ചപ്പാത്തി കൊണ്ടുള്ള സ്നാക്സ് റെഡിയായി കഴിഞ്ഞു. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അല്പം പഞ്ചസാരയോടെ ചേർത്ത് ഇളക്കി ചൂടോടുകൂടി അവർക്ക് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കുക. പിന്നെയും ഇതുപോലെ ചെറിയ ചെറിയ റെസിപ്പിയുമായിട്ട് ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് പിന്നെയും വരാം.